അള്ളാഹുവിലേക്ക് മടങ്ങുന്നതുമായി ബന്ധപ്പെട്ടതിന്റെ പ്രാധാന്യം അറിയിച്ചപ്പോ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്നത്. ഒന്ന്, തൗബയും ഇസ്തിഗ്ഫാറും. വിശ്വാസിയുടെ ജീവിതത്തിൽ അനിവാര്യമായി വേണ്ട ഘടകമാണ് തൗബയും ഇസ്തിഗ്ഫാറും. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ആത്മാർത്ഥമായി കൊണ്ടുള്ള മടക്കം, അത് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായി അവനക്കുണ്ടാകേണ്ടത് എന്താണ്? റബ്ബിനെ അനുസരിക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് വരിക. ഈ രണ്ട് കാര്യങ്ങളും അള്ളാഹുവിലേക്ക് മടങ്ങുന്നതിൽ നമുക്ക് അനിവാര്യമായിട്ട് വേണ്ട ഘടകമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ നമ്മളോട് പഠിപ്പിച്ചിരിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റബ്ബ് പറയുവാൻ വേണ്ടി കൽപ്പിക്കുകയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ്. നബിയെ പറഞ്ഞു കൊടുക്കുക, സ്വന്തം ശരീരങ്ങളോട്, സ്വന്തം ആത്മാക്കളോട് അക്രമം പ്രവർത്തിച്ചു പോയ എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്ക് നബിയേ, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ ആരും നിരാശരാകേണ്ടതില്ല. പടച്ച റബ്ബിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ ആരും നിരാശരാകേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങളെല്ലാം നിങ്ങൾക്ക് പുറത്തു തരും. പടച്ച റബ്ബ് നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് പുറത്തു തരും. കാരണം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ തന്നെയാണ് ഏറ്റവും പൊറുക്കുന്നവനും കരുണാനിധിയുമായിട്ടുള്ളവൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅനീബൂ ഇലാ റബ്ബികും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ൽ മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്. നിങ്ങൾക്ക് ശിക്ഷ വന്നെത്തുന്നതിന്റെ മുമ്പായി നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് നിങ്ങൾ മടങ്ങണേ. ആത്മാർത്ഥമായി കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് നിങ്ങൾ മടങ്ങണേ. എപ്പോഴാണ് മടങ്ങേണ്ടത്? മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, ആ റബ്ബിന്റെ ശിക്ഷ വന്നെത്തുന്നതിന്റെ മുമ്പേ. സുമ്മലാ തുൻസറൂൻ, പിന്നെ നിങ്ങൾ സഹായിക്കപ്പെടുന്നതല്ല. അഥവാ ആ റബ്ബിന്റെ ശിക്ഷ വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ റബ്ബിന്റെ സഹായം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ അതിന്റെ മുമ്പേ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങണേ എന്ന് പടച്ച റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ആത്മാർത്ഥമായി നമ്മുടെ തെറ്റുകൾ പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിങ്കിലേക്ക് മടങ്ങാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇനി അടുത്ത വെള്ളിയാഴ്ച വരട്ടെ, അല്ലെങ്കിൽ അടുത്ത റമദാൻ വരട്ടെ, അല്ലെങ്കിൽ ഇനി ഉംറക്ക് പോകാ എന്നിട്ട് നന്നാകാ എന്നൊന്നും നമ്മൾ കരുതേണ്ടതില്ല. കാരണം എന്താ? ഏത് സമയം, ഏത് സന്ദർഭം, എവിടെ വെച്ച്, എങ്ങനെ, എപ്പോ അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകി പോകേണ്ടി വരുമെന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു ഗുണമുണ്ടല്ലോ, അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നുള്ളത്, ഈ ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ മുൻഗാമികളായിക്കൊണ്ടുള്ള പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും വിശിഷ്ടമായ ആളുകള്, ആ പ്രവാചകന്മാരെ സംബന്ധിച്ച് പോലും പരിശുദ്ധ ഖുർആനിൽ നമുക്കിത് കാണുവാൻ കഴിയും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് റബ്ബ് പറഞ്ഞത്, ഇന്ന ഇബ്രാഹീമ ലഅലീമുൻ അവ്വാഹും മുനീബ്. തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരായിരുന്നു? അദ്ദേഹം ഏറെ സഹനശീലനായുള്ള ആളായിരുന്നു, ഏറെ അനുകമ്പയുള്ളവനും പശ്ചാത്താപമുള്ളവനുമായിരുന്നു. അള്ളാഹുവിങ്കിലേക്ക് കൂടുതൽ മടങ്ങുന്ന ആളായിരുന്നു എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് റബ്ബ് പറയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് റബ്ബ് പറഞ്ഞതും അതാണ്. ഫസ്തഗ്ഫറ റബ്ബഹു വഖറ റാകിഅൻ വഅനാബ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അദ്ദേഹം പാപമോചനം നേടുവാനായി അദ്ദേഹം പുറപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം കുമ്പിട്ടുകൊണ്ട് വീഴുകയും ഖേദിച്ച് മടങ്ങുകയും ചെയ്തു. പ്രവാചകന്മാരുടെ വിഷയമാണിത് പറയുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പൊ എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം റബ്ബിങ്കലേക്ക് ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ മടങ്ങേണ്ടി വരും. ഒരു ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിൽ, വ്യക്തി ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക മേഖലകളിൽ എന്തെല്ലാം തട്ടിപ്പും വെട്ടിപ്പുമാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ നടത്താറുള്ളത് എന്ന് ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കുകയും ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, കടമയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് റബ്ബ് പറഞ്ഞപ്പോഴും ഈ ഒരു മടക്കത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുകയാണ്. അല്ലാഹു പറയാണ്, വലഖദ് ഫത്തന്നാ സുലൈമാന വഅൽഖൈനാ അലാ കുർസിയിഹി ജസദൻ സുമ്മ അനാബ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നാം പരീക്ഷിക്കുകയുണ്ടായി. എന്താണ് ആ പരീക്ഷണം? വഅൽഖൈനാ അലാ കുർസിയിഹി ജസദ. അദ്ദേഹത്തിന്റെ സിംഹാസനത്തിന്റെ മേൽ നാം ഒരു ജഡത്തെ ഇടുകയും ചെയ്തു. സുമ്മ അനാബ്. പിന്നീട് അദ്ദേഹം താഴ്മയുള്ളവനായി മടങ്ങി, അള്ളാഹുവിലേക്ക് അദ്ദേഹം മടങ്ങി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഈ ഒരു ക്വാളിറ്റി പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണീറ്റ് നിന്ന് നമസ്കരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കുന്ന രൂപം എങ്ങനെയെന്നറിയോ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം ഏറെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. കാലിൽ നീര് വരുമാറ് കലങ്ങിക്കരഞ്ഞ കണ്ണുമായി അദ്ദേഹം നമസ്കരിക്കാൻ നിൽക്കുമ്പോ നമ്മുടെ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ റസൂലെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വരാനിരിക്കുന്നതും എല്ലാ പാപങ്ങളും പുറത്തു തന്ന അദ്ദേഹം എന്തിനാണ് താങ്കൾ ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ ഒരു ചിന്ത എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ വന്നിട്ടുണ്ടോ? അള്ള നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിങ്ങനെ എടുക്കണില്ലേ? എല്ലാ സുഖങ്ങളും നമ്മൾ എടുക്കണില്ലേ? എന്ത് കുറവാണ് പടച്ച റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ളത്? എന്നിട്ടും ആ റബ്ബിനോട് നന്ദിയുള്ള ഒരു പെരുമാറ്റം, ഒരു പ്രകൃതം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് ആ മാർഗത്തെ പിൻപറ്റാനാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. ഏത് മാർഗത്തെ? അള്ളാഹുവിങ്കലേക്ക് മടങ്ങുന്ന മാർഗത്തെ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. മാത്രമല്ല, നമ്മളോട് പറഞ്ഞു, വത്തബിഅ സബീല മൻ അനാബ ഇലയ്യ, എന്നിലേക്ക് മടങ്ങിയവരുടെ മാർഗത്തെ നീ പിന്തുടരുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ ഇനാബത്തിലേക്ക്, അള്ളാഹുവിങ്കലേക്ക് മടങ്ങുവാൻ നമുക്ക് സാധ്യമാകുന്നത് എങ്ങനെയാണെന്നറിയുമോ? ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ അള്ളാഹുവിങ്കലേക്ക് മടങ്ങാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ, അല്ലേ? അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഒന്നെന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഒന്ന്, പരിശുദ്ധ ഖുർആനിനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനുമായി കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് വേണം? ഒരഭേദ്യമായ ഒരു ബന്ധം വേണം. ഒരഭേദ്യമായ ബന്ധം. അത് പഠിക്കാൻ, അത് കേൾക്കാൻ, അത് ഗ്രഹിക്കാൻ, അതിന്റെ ആശയം മനസ്സിലാക്കാൻ ഒരു കൃത്യമായ ഒരു പ്ലാനിങ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കാരണം ലോകത്ത് മനുഷ്യരെ ഏറ്റവും നല്ല വഴിയിലേക്ക് കൊണ്ടുപോകുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹ് പറഞ്ഞില്ലേ, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വമു വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്. തീർച്ചയായും ഈ പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ലതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്ന ഗ്രന്ഥമാണ്. എല്ലാവിധ അന്ധകാരങ്ങളിൽ നിന്ന്, എല്ലാവിധ മ്ലേച്ഛതകളിൽ നിന്ന്, എല്ലാവിധ ഫസാദുകളിൽ നിന്ന്, കുഴപ്പങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങളെ ഏറ്റവും നല്ല മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് പഠിക്കേണ്ടത് ഇമാമിന്റെ മാത്രം ജോലിയല്ല, അത് പഠിക്കേണ്ടത് ഖത്തീബിന്റെ മാത്രം ജോലിയല്ല. ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാവരുടെയും ബാധ്യതയാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നുള്ളത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാണി, പരിശുദ്ധ ഖുർആനിലെ എത്ര അധ്യായങ്ങളാ നമുക്കറിയാം, എത്ര സൂറത്തുകളാ നമുക്ക് മനപ്പാടുള്ളത്, എത്ര തവണയാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി തീർത്തത്? നമ്മളൊന്ന് ആത്മാർത്ഥമായി നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരു മനസ്സ് കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ട ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. രണ്ടാമത്തെ വിഷയം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ചുറ്റുപാടുമുള്ള ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് നമ്മൾ കൃത്യമായി കൊണ്ട് നമ്മൾ ചിന്തിക്കണം. നമ്മൾ മഴ പെയ്യണത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? കാറ്റടിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. വലിയ വലിയ കെട്ടിടങ്ങൾ ദുരന്തമായി കൊണ്ട് തകർന്ന് വീഴുന്ന നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരുടെ ശക്തിയാണ്, ആരുടെ കഴിവാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവാണ്. റബ്ബ് നമ്മളോട് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അഫലം യൻളുറൂ ഇലസ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹാ വസയ്യന്നാഹാ വമാ ലഹാ മിൻ ഫുറൂജ്. അഫലം യൻളുറൂ ഇലസ്സമാ, അവർ അവർക്ക് മുകളിലുള്ള ആകാശത്തിലേക്ക് അവർ നോക്കുന്നില്ലേ? നമ്മുടെ മുകളിലുള്ള ആകാശത്തിലേക്ക് അവർ നോക്കുന്നില്ലേ? നാം അതിനെ അലങ്കരിക്കുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് ആലോചിക്കുന്ന ആളുകൾക്കാണ് അതിലെന്തെങ്കിലും ഉത്തരം കിട്ടുള്ളൂ. രാവിലെ ആകണോ, അവൻ അവന്റെ ജോലിക്ക് പോണു, രാത്രി ആവണോ, ഭക്ഷണം കഴിക്കണോ, കിടന്നിറങ്ങണോ. അവനെ സംബന്ധിച്ചിടത്തോളം എന്ത് ദൃഷ്ടാന്തമാണ് പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയുക? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? അതിനൊരു വിടവുകളുമില്ല, കൃത്യമായി കൊണ്ടാണ്. ഇങ്ങനെ അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളിലേക്ക് നമ്മൾ കൃത്യമായി കൊണ്ട് കണ്ണോടിക്കണം എന്നുള്ളതാണ്. എന്നാൽ മനുഷ്യരെല്ലാവരും ഇന്ന് അന്ധവിശ്വാസങ്ങളുടെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ സമ്പാദിക്കണം, എങ്ങനെ ഇവിടെ സമ്പാദിച്ച് മുതലുണ്ടാക്കണം, എന്നാ ഈ മുതൽ ആരെങ്കിലും ഇവിടുന്ന് മരിച്ചു പോകുമ്പോ കൊണ്ടുപോകുന്നുണ്ടോ? ആരും കൊണ്ടുപോകണില്ലല്ലോ പ്രിയപ്പെട്ടവരെ. ഈ അടുത്ത് കാസർഗോഡ് നമ്മൾ കേട്ടൊരു വാർത്തയുണ്ട്. ഒരു മനുഷ്യനെ കുറച്ച് പേരുകള്, കുറച്ച് ആളുകൾ ചേർന്ന് പറ്റിച്ച ഒരു കഥ അല്ലെ? ജിന്നുമ്മ എന്നൊക്കെ പേര് പറഞ്ഞ് ആളുകളെ ആത്മീയ ചൂഷണം നടത്തി ആളുകളിൽ നിന്ന് സമ്പത്ത് തട്ടിയെടുത്ത് നിങ്ങളുടെ സ്വർണം നിങ്ങൾക്ക് ഇരട്ടിപ്പിച്ചു തരാം, വർദ്ധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുക്കലുള്ള സ്വർണത്തെ ഒക്കെ കൈക്കലാക്കിയപ്പോ സ്വാഭാവികമായും ചൂഷണം ചെയ്യുന്നവന്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്ത എന്താണ്? ഇനി എങ്ങനെയെങ്കിലും ഇത് സ്വന്തമാക്കണം, അതിനെന്ത് ചെയ്യണം? ഇയാൾ ഇല്ലാതാകണം. അദ്ദേഹത്തെ അവരെന്ത് ചെയ്തു? കൊന്നു. അദ്ദേഹത്തെ അവർ കൊന്നു. അങ്ങനെ അവസാനം ആ സമ്പത്ത് അവർ തട്ടിയെടുത്തു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. ആ മനുഷ്യന്റെ സമ്പത്തിനോടുള്ള വല്ലാത്ത ഒരു ആർത്തിയായിരുന്നു അത്, അല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ടത്, അന്ധവിശ്വാസത്തിന്റെ പിന്നാലെ വിശ്വാസി പോകേണ്ടവനല്ല.
നിനക്ക് രോഗമുണ്ടോ? അള്ളാന്റെ പരീക്ഷണമാണ്. നിന്റെ സമ്പത്തിൽ കുറവ് വരുന്നുണ്ടോ? അള്ളാന്റെ പരീക്ഷണമാണ്. നിന്റെ മക്കളെ കൊണ്ട് അള്ളാഹ് നിന്നെ പരീക്ഷിക്കുന്നുണ്ടോ? അള്ളാഹു നിന്നെ പരീക്ഷിക്കുകയാണ് എന്ന ബോധമാണ് വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. പ്രിയപ്പെട്ടവരെ, രോഗം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പരീക്ഷിച്ച പ്രവാചകനായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഏതെങ്കിലും മുൻഗാമികളോട് തേടിയോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം? ഏതെങ്കിലും മക്ബറകളിൽ പോയി തേടിയോ, നേർച്ച ചെയ്തോ? ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കലങ്ങിക്കരഞ്ഞ കണ്ണുമായി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. മക്കളെ കൊടുക്കാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരീക്ഷിച്ചപ്പോ ഈ രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു അന്ധവിശ്വാസത്തിലേക്ക് നീങ്ങിയോ? ഇല്ലല്ലോ പ്രിയപ്പെട്ടവരെ. ആ ഒരു ചിന്തയാണ് വിശ്വാസികളായ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ഗൗരവത്തോടുകൂടി ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള മനസ്സ് കിട്ടണമെങ്കിൽ ഒന്ന് പരിശുദ്ധ ഖുർആനിനെ കൃത്യമായി കൊണ്ട് നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ചിട്ടുള്ള കൃത്യമായി കൊണ്ടുള്ള ബോധമുണ്ടാവുക എന്നുള്ളതാണ്. മൂന്നാമതായി പ്രിയപ്പെട്ടവരെ, ഇനാബ, അള്ളാഹുവിലേക്കുള്ള മടക്കം ആത്മാർത്ഥമായി നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ദുനിയാവിലെ നശ്വരമായ ജീവിതത്തെക്കുറിച്ചാണ്. നശ്വരമായ ജീവിതത്തെക്കുറിച്ചാണ്. ദുനിയാവിലെ ആളുകള് നമ്മളോട് നമ്മുടെ പ്രയാസങ്ങൾ ചോദിക്കുമ്പോ, നമ്മുടെ അവസ്ഥകൾ ചോദിക്കുമ്പോ, നമ്മൾ സങ്കടത്തോടു കൂടി അല്ലെങ്കിൽ സന്തോഷം ഉണ്ടെങ്കിൽ ആ സന്തോഷത്തോടു കൂടി നമ്മൾ പറയാറുണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യമുണ്ട് പ്രിയപ്പെട്ടവരെ. നാളെ പരലോകത്ത് ഒരാളും സഹായിക്കാനില്ലാത്ത ഒരു ദിനം നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട്. താങ്ങായി തണലായി ഉണ്ടായിരുന്ന മാതാപിതാക്കളോ ഭാര്യയോ ഭർത്താക്കന്മാരോ മക്കളോ ഒന്നുമില്ലാത്ത നമ്മൾ മാത്രം അള്ളാഹുവിന്റെ മുമ്പിൽ എത്തി നിൽക്കുന്ന ഒരു ദിനം, ഒരു ദിവസം അത് നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട്. ആ ദിവസത്തിന് വേണ്ടി എന്താണ് ഞാൻ മാറ്റിവെച്ചത് റബ്ബേ എന്ന് നമ്മളോട് ചോദിക്കുമ്പോ നമുക്ക് പറയാൻ എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ പ്രിയപ്പെട്ടവരെ? ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ച ആളുകളാണ്, അല്ലേ? രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നൽകുന്ന അനുഗ്രഹങ്ങൾ നുകർന്ന് ജീവിച്ചവരാണ് നമ്മൾ. വായു നമ്മൾ ശ്വസിക്കുന്നുണ്ട്, വെള്ളം നമ്മൾ കുടിക്കുന്നുണ്ട്. ഒരാൾക്ക് പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ശ്വസിച്ച വായുവിനോ മറ്റോ ഒന്നും നമ്മൾ പണം കൊടുക്കുന്നില്ല. എന്നാൽ നമ്മൾ അതേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കടന്നാലോ, ആശുപത്രിയിൽ പോയി കടന്നാലോ, മണിക്കൂറുകൾ വരുമ്പോ പ്രിയപ്പെട്ടവരെ ബില്ലുകൾ കുടുംബക്കാരുടെ കൈകളിലേക്ക് എത്തും. ഞാൻ ഇത്ര വിശദീകരിച്ചത് പറഞ്ഞെന്തിനാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ആ ബില്ലെത്തുമ്പോ ബില്ല് കൊടുത്ത് അത് അടച്ച് തിരിച്ചു പോരുമ്പോഴും ഒരു പക്ഷേ പരസ്പരം സംസാരിക്കും ആളുകൾ, എന്താ അല്ലേ ഇവിടെയൊക്കെ ഓവർ ബില്ലാണല്ലോ. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നമുക്ക് വെള്ളം തരുന്നു, വായു തരുന്നു, നമ്മളിൽ നിന്ന് ഒന്നും അവൻ മേടിക്കുന്നില്ല. നമ്മൾ നല്ല ആളുകളാവുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. നാളെ പരലോകത്ത് എത്തി നിൽക്കുമ്പോ ഈ സഹായിച്ച മാതാപിതാക്കളാകട്ടെ മക്കളാകട്ടെ ഒരാളും നാളെ പരലോകത്ത് നമ്മളെ സഹായിക്കാനില്ല. യുബസ്വറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതീ തുവീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. പ്രിയപ്പെട്ടവരെ, നാളെ പരലോകത്ത് ആ കത്തിയെരിയുന്ന നരകം ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുമ്പോ നരകത്തിന്റെ ഭയാനകത സഹിക്കാൻ കഴിയാതെ നാം റബ്ബിനോട് പറഞ്ഞു പോവുകയാണ്, പടച്ചോനെ, ഞാൻ എന്റെ മക്കളെ വിട്ടുതരാം, എന്നെ ഒന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമോ? ആലോചിച്ച് നോക്കണേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ ആരാ നമുക്ക് ഏറെ പ്രിയപ്പെട്ടവരല്ലേ? അല്ലേ? ആ മക്കളെ ഞാൻ വിട്ടുതരാം റബ്ബേ, എന്നെ ഒന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരുമോ? അതുപോലെ തന്റെ സഹധർമ്മിണിയെ ഞാൻ വിട്ടുതരാം, എന്റെ കൂടപ്പിറപ്പുകളെ ഞാൻ വിട്ടുതരാം. അവസാനമായി മനുഷ്യൻ പറഞ്ഞു പോകുന്നു, വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. പടച്ചോനെ, ദുനിയാവിലുള്ളത് മുഴുവനും ഞാൻ തരാം റബ്ബേ, എന്നെ ഒന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമോ? അവസാനമായിട്ട് മനുഷ്യൻ പറഞ്ഞു പോവുകയാണ്, ഞാൻ ദുനിയാവിലുള്ളത് മുഴുവനും തരാം, എന്നെ ഒന്ന് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമോ എന്ന്. അപ്പൊ ഈ ഒരു ബോധം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവുകയും അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ആത്മാർത്ഥമായി മടങ്ങാൻ നമുക്ക് സാധ്യമാവുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കർമ്മനിരതരായി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.